കൊട്ടക്കണക്കിന് ഞണ്ട്, കൊഞ്ച് ഇവരെയൊക്കെ കണ്ടു തൃപ്തിയായി മനസ്സിന്.
ഹലോ, അപ്പം നമ്മൾ ഷെർക്കിൽ മീൻ മാർക്കറ്റ് വന്നേക്കാണ്. മീൻ ലേലം വിളിക്കുന്ന കാണാൻ വേണ്ടി വന്നേക്കാണ്. നിങ്ങൾ വരുന്നില്ല ഏട്ടാ. ഇതാണ് മീൻ മാർക്കറ്റ്. നമ്മുടെ മീൻ മാർക്കറ്റാണ് അവിടെ. അപ്പം നമ്മൾ മീൻ മാർക്കറ്റ് വന്നേക്കുവാണ്. ഷെർക്ക് സ്ഥലമാണ്, അതിൻ്റെ ഏരിയ ആണ് ഇതൊക്കെ കണ്ടോ.
നമ്മൾ മീൻ വാങ്ങിക്കാനായിട്ട് കുവൈറ്റിലാണിത്. ഷെർക്കിനകത്തോട്ട് കയറുകയാണ്. ഇത് ഫിഷ് മാത്രം വിൽക്കുന്ന ഒരു കടയാണ്. കടയല്ല, ഇത് വലിയൊരു മാളാണ്. അപ്പം കണ്ടോ, ലേലം വിളിച്ചാണ് മീനിന് കൊടുക്കുന്നത്. ഞണ്ട് ഇപ്പോൾ ഒരു കൊട്ട ഞണ്ടിന് അവർ 20 കേടി പറഞ്ഞാൽ നമ്മളത് കുറച്ച് കുറച്ച് ചോദിച്ച് വാങ്ങിക്കും. അത് 3 മണിക്കാണ് അങ്ങനെ ലേലം വിളിക്കുന്നത്. ഈ കൊഞ്ച് കണ്ടോ, ഇത് നെയ്മീനാണ്. ഇതിനൊക്കെ നല്ല ലേലം വിളിച്ചിട്ട് നമ്മളിന്ന് രണ്ടെണ്ണം 6 കേടിക്ക് മേടിച്ചു, ഒരാറെണ്ണം 4 കേടിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് 3 മണിക്കാണ് ലേലം വിളിക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് ആൾക്കാരിങ്ങനെ കൊട്ടക്കണക്കിനാണ് ലേലം വിളിച്ച് കൊടുക്കുന്നത്. ഈ ഒരു കൊട്ടയ്ക്ക് അവർ പറയുന്ന പൈസയാണ്. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ആ പൈസ കുറയും. ഇത് കണ്ടോ, ഇത് 100 കേടി. ഇവിടുത്തെ കുവൈറ്റ് 100 കേടിയാണ് ആ കൊഞ്ചിന്. അത്രയ്ക്ക് ഒരെണ്ണം തന്നെ 250 ഗ്രാം ഉണ്ടായിരിക്കും. എല്ലാവരും ഇങ്ങനെ വന്നിരിക്കുകയാണ്. ടൈമായില്ല. 3 മണിക്കാണ് ലേലം വിളിക്കുന്നത്. അപ്പോൾ എല്ലാം കൊട്ടയിൽ കൊണ്ട് വെച്ചേക്കുകയാണ്. ഇപ്പം ലേലം വിളിക്കുന്ന ടൈം അറിയാം. ഇപ്പോൾ ആകും, 10 മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ ഒരുപാട് തിരക്കും ആൾക്കാരും ബഹളവും. പക്ഷേ ബഹളം ഞാൻ സൗണ്ടൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് എൻ്റെ വോയിസാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പലതരം മീനും ഇവിടെ അവൈലബിളാണ്. പക്ഷെ ഞാൻ കഴിക്കുന്ന മീനെന്ന് ചെറിയ ചെറിയ മീനുകളാണ്. ഇതൊന്നും ഞാൻ കഴിക്കാറില്ല. ഇത് ഇപ്പോൾ കണ്ടോ, നെയ്മീൻ ലേലം വിളിച്ച് തുടങ്ങി നെയ്മീൻ വാരി എടുക്കുകയാണ്.
അവിടുന്ന് തീവണ്ടി വരുന്നുണ്ട്.
അത് നമ്മൾ മീനൊക്കെ കണ്ടു കേട്ടു നമ്മൾ പോവുകയാണ് കേട്ടോ.
തീവണ്ടി കണ്ട, തീവണ്ടി കയറാൻ ആളുണ്ടെങ്കിൽ കയറാം. അങ്ങോട്ടൊരു കടൽപ്പാലമുണ്ട്. ആ ഏരിയയിൽ പോയാൽ നമ്മൾ കടൽപ്പാലത്തിൽ കയറാം. അവിടെ നമ്മൾ വെള്ളിയാഴ്ച വന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോസ് ഇടുന്നതായിരിക്കും. നമ്മളപ്പോൾ മീനൊക്കെ മേടിച്ച് അപ്പോൾ നമ്മൾ പോവാൻ പോവാണ്. കണ്ടാ, അതിനകത്താണ് ഫിഷ്. അപ്പോൾ ഇന്ന് ഈ ടൈം വന്ന ലേലം വിളിച്ചാണ് ഫിഷ് എടുക്കുന്നത്. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് ഒരു അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, എന്നെ കൂട്ടാക്കുക. ഓക്കെ അല്ലേ? അപ്പം എങ്ങനെയാണ് നമ്മുടെ ഇഷ്ടപ്പെട്ടില്ലേ നമ്മുടെ സ്ഥലം? Bye bye.
കുറച്ച് സമയം നമ്മൾ ഇത് എന്താ കടലിൽ ഇങ്ങനെ പറന്നിറങ്ങുന്ന ഒരു സൈസ് കിളിയാണോ പ്രാവാണോ അറിയില്ല, അതിനെയും കണ്ടു.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. നമ്മൾ കുറച്ച് അവിടെ വിശ്രമിച്ചു. അവിടെ തന്നെ ഫിഷ് വാങ്ങുന്നത് തന്നെ ബീച്ചുണ്ട്. അവിടെ കുറച്ച് സമയം ഇരുന്ന് മീൻ പിടിക്കുന്നതൊക്കെ കണ്ടു, ആൾക്കാർ ചൂണ്ടയിടുന്ന കണ്ടു. പിന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ യാത്ര പോവാണ്. ഈ വഴി കൂടെ സിറ്റിയിൽ പോകാം. സിറ്റിയിൽ പോയി ഒരു ചായയെല്ലാം കുടിച്ച് എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ.